ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സന്നിധാനത്തും മാളികപ്പുറത്തും നടത്തുന്ന പറനിറയ്ക്കൽ വഴിപാട് പ്രത്യേകതയാണ്. ചൊവ്വാഴ്ച വരെ പറനിറയ്ക്കൽ വഴിപാട് നടത്തിയത് ഏഴായിരത്തി അറുന്നൂറ്റി എൺപത് പേരാണ്. ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കും സന്നിധാനത്തും മാളികപ്പുറത്തും നെല്ല്, മഞ്ഞൾ, നാണയം പറനിറയ്ക്കൽ വഴിപാടായി നടത്തുന്നുണ്ട്. സന്നിധാനത്ത് നാണയപ്പറയും നെൽപ്പറയുമാണ് നിറയ്ക്കുക. നാണയം ഇതാദ്യമായാണ് വഴിപാടായി നിറയ്ക്കുന്നത്. ധനവർദ്ധനയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടിയാണ് ഭക്തർ നാണയപ്പറ വഴിപാടായി നേരുന്നത്. നെൽപ്പറ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കുമായി നേരുന്നു. മാളികപ്പുറത്ത് മഞ്ഞൾപ്പറയും നെൽപ്പറയും പണപ്പറയും നിറയ്ക്കാം. മഞ്ഞൾപ്പറ ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായാണ് നേരുന്നത്. സന്നിധാനത്ത് ചൊവ്വാഴ്ച വരെ ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊൻപത് നെൽപ്പറ വഴിപാടും നൂറ്റി ഇരുപത്തിനാല് നാണയപ്പറ വഴിപാടും നടന്നു. ശരാശരി മുന്നൂറിലധികം പേർ ദിവസം പറനിറയ്ക്കൽ വഴിപാട് നടത്തുന്നുണ്ട്. മാളികപ്പുറത്ത് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് മഞ്ഞൾപ്പറ വഴിപാടും മുന്നൂറ്റി അറുപത്തിയൊൻപത് നെൽപ്പറ വഴിപാടും രണ്ട് പണപ്പറ വഴിപാടുമാണ് നടന്നത്. നെൽപ്പറയ്ക്ക് ഇരുന്നൂറ് രൂപയും നാണയപ്പറയ്ക്ക് ആയിരം രൂപയും മഞ്ഞൾപ്പറയ്ക്ക് നാനൂറ് രൂപയുമാണ് നിരക്ക്. രാവിലെ മൂന്നര മുതൽ ഉച്ചയ്ക്ക് പതിനൊന്നര വരെയും ഉച്ചകഴിഞ്ഞ് മൂന്നര മുതൽ രാത്രി ഒൻപതേകാല് വരെയുമാണ് സന്നിധാനത്തെ പറനിറയ്ക്കൽ വഴിപാട് സമയം. മാളികപ്പുറത്ത് രാവിലെ മൂന്ന് മുതൽ ഉച്ചകഴിഞ്ഞ് ഒന്ന് വരെയും ഉച്ചകഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി പതിനൊന്ന് വരെയുമാണ് പറനിറയ്ക്കാൻ സൗകര്യമുള്ളത്. News bureau, Sannidhanam.